നമസ്കാരം. ഈ രാമായണ മാസത്തിൽ രാമായണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ ഏറെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ മലയാള ഭാഷയുടെ പിതാവും അധ്യാത്മരാമായണത്തിൻ്റെ കർത്താവുമായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എഴുത്തച്ഛൻ ജനിച്ചു വളർന്ന തുഞ്ചൻ പറമ്പിനെക്കുറിച്ചും അദ്ദേഹം ജീവിച്ച് മരിച്ചുപോയ തുഞ്ചൻ മഠത്തെക്കുറിച്ചും അദ്ദേഹം വിദ്യാഭ്യാസത്തിനായി സഞ്ചരിച്ച തഞ്ചാവൂരിനെക്കുറിച്ചുമൊക്കെ പരാമർശിക്കുകയുണ്ടായി. ഒപ്പം എഴുത്തച്ഛൻ്റെ ഹരിനാമ കീർത്തനമെന്ന് പറയുന്ന ഭക്തി രചനയെക്കുറിച്ചും പറഞ്ഞു. ഈ ഹരിനാമ കീർത്തനമെന്ന് പറയുന്നത് ഭക്തിക്കപ്പുറം മറ്റൊരു പ്രയത്നം കൂടി, സാധാരണക്കാരായ മലയാളികളെ അക്ഷരം പഠിപ്പിക്കുന്ന ഒരു പ്രയത്നം കൂടി അതിലൂടെ അദ്ദേഹം ചെയ്തുവെന്ന് പറഞ്ഞു. അതിലെ ഓരോ പദ്യങ്ങളും ആരംഭിക്കുന്നത് മലയാളത്തിലെ ഓരോ അക്ഷരങ്ങളിലൂടെയാണ് എന്നും പറഞ്ഞു. ആ, ആ, ഇ, ഈ ഇങ്ങനെ ഓരോ നാല് വരികളും ഓരോ അക്ഷരങ്ങളിലൂടെയാണ് വികസിക്കുന്നത് എന്ന് നമ്മൾ പറയുകയുണ്ടായി. അതിനുശേഷമാണ് അദ്ദേഹം അധ്യാത്മരാമായണത്തിൻ്റെ രചനയിലേക്ക് കടന്നു വരുന്നത്. ഞാൻ ആവർത്തിച്ചു പറയുന്നൊരു കാര്യമാണ്, അധ്യാത്മരാമായണം ഒരിക്കലും വാൽമീകി രാമായണത്തെ ആസ്പദമാക്കിയിട്ടല്ല എഴുത്തച്ഛൻ രചിച്ചത്. വ്യാസമുനിയുടെ അധ്യാത്മരാമായണമായിരുന്നു അദ്ദേഹം മൂലകൃതിയായി സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ഇഷ്ടദേവതമാരെ സ്തുതിച്ചതിന് ശേഷം ഗുരുക്കന്മാരെ വന്ദിക്കുന്ന കൂട്ടത്തിൽ വാൽമീകി മഹർഷിയെ കൈവണങ്ങുന്നതിന് മുമ്പ് എഴുത്തച്ഛൻ പ്രാർത്ഥിക്കുന്നത് തൻ്റെ ഗുരുനാഥനായ വ്യാസമുനിയാണ്. വ്യാസമുനിയെ വന്ദിച്ചതിന് ശേഷമാണ് എഴുത്തച്ഛൻ വാൽമീകി മഹർഷിയെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ. അപ്പോൾ ഈ ഹരിനാമ കീർത്തനത്തിൽ നിന്നും അധ്യാത്മരാമായണത്തിലേക്ക് എഴുത്തച്ഛൻ കടക്കുമ്പോൾ എഴുത്തച്ഛൻ്റെ രചനാശൈലി, പ്രയോഗ ഭംഗി, വാക്കുകളുടെ ഒരു ഘടന ഒക്കെ പാടേ മാറുകയാണ്. ഈ രാമായണം നമ്മൾ ഒരു ഭക്തികാവ്യം അല്ലെങ്കിൽ ഒരു മുക്തിക്ക് വേണ്ടി നമ്മൾ വായിക്കുന്ന കാവ്യം, ഒരു ഈശ്വര ആരാധന എന്നുള്ള തരത്തിൽ വായിക്കുന്ന കാവ്യം, ഇങ്ങനെയൊക്കെ ഓരോരുത്തരും ഓരോ വിധത്തിൽ വിശ്വസിക്കുന്നുണ്ട്. അതുവരെ മലയാള ഭാഷയിലുണ്ടായിരുന്ന കാവ്യങ്ങളുടെ പോരായ്മകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംസാരിക്കുന്ന പ്രൗഢമായൊരു ഭാഷ കവിതയിൽ ഉപയോഗിച്ചുകൊണ്ട്, ഭാവാനുരോധിയായൊരു ഭാഷ കവിതയിൽ ഉപയോഗിച്ചുകൊണ്ട്, താളങ്ങൾക്കനുസൃതമായ വാക്കുകൾ ചേർത്ത് വച്ചുകൊണ്ട്, അല്ലെങ്കിൽ താളങ്ങളെപ്പോലും സന്ദർഭത്തിനനുസരിച്ച് യോജിപ്പിച്ചുകൊണ്ടുള്ളൊരു ഭാഷാ ശൈലി, ഒരു രചനാ ശൈലിയാണ് എഴുത്തച്ഛൻ ഉപയോഗിച്ചിരുന്നത് എന്ന് പറയാം. എഴുത്തച്ഛന് മുമ്പ് രാമായണത്തെ ആസ്പദമാക്കി രചനകൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. രാമചരിതം എന്ന് പറയുന്ന ഒരു പാട്ടുകാവ്യം, രാമകവിയുടെ രാമചരിതം മലയാളത്തിലെ ആദ്യത്തെ രചന എന്ന് വിശേഷിപ്പിക്കുന്ന കൃതിയാണ്. അതുപോലെ തന്നെ കണ്ണശന്മാരുടെ രചനകൾ, തുടർന്ന് പ്രസിദ്ധരായവരുടെയും അല്ലാത്തവരുടെയുമായ ഒരുപാട് രാമായണം രചനകൾ, പാട്ടുകൾ, ഇതൊക്കെ പ്രചരിക്കുന്ന കാലമാണ്. അന്ന് ഈ രാമൻ്റെയും കൃഷ്ണൻ്റെയും കഥകൾ, ചെറുശ്ശേരി പോലും കൃഷ്ണഗാഥയാണ് എഴുതിയത്. അപ്പോൾ രാമൻ്റെയും കൃഷ്ണൻ്റെയും കഥകൾ മാത്രമാണ് പ്രചരിക്കുന്നത്. അപ്പോൾ ഈ രാമചരിതത്തിലെ ഭാഷ എന്ന് പറയുന്നത് പ്രാകൃതമായ ഒരു മലയാള ഭാഷയായിരുന്നു. അത് മലയാളത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നവർക്കൊക്കെ അറിയാം. കണ്ണശ രാമായണത്തിലെ ഭാഷയും അതുപോലെ തന്നെ ഉള്ള എന്നാൽ അത്രത്തോളം വികലമല്ലാത്ത ഒരു ഭാഷയായിരുന്നു കണ്ണച്ച രാമായണത്തിൽ അന്നത്തെ ഒരു ഭാഷാ ശൈലി എന്ന് പറയാം. എന്നാൽ എഴുത്തച്ഛൻ്റെ കാലം എത്തിയപ്പോൾ എഴുത്തച്ഛൻ മലയാള ഭാഷയെ പാടെ പരിഷ്കരിച്ചു. ഇന്നുപോലും നമ്മൾ സംസാരിക്കുന്നത് എഴുത്തച്ഛൻ ഉപയോഗിച്ച്. അതുകൊണ്ടാണ് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പറഞ്ഞത്, നമുക്കിന്നും എഴുത്തച്ഛൻ തന്ന ഭാഷ കണക്കേ ശരണം എന്ന് പറയുകയുണ്ടായി. അപ്പൊ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയുടെ ശൈലിയും രീതിയും താളവും ഭദ്രതയും ഒക്കെ എഴുത്തച്ഛൻ അന്ന് തന്നെ രാമായണത്തിൽ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. ഓരോ സന്ദർഭത്തിനനുസരിച്ചുള്ള വാക്പ്രയോഗം, ഭക്തിയാണെങ്കിൽ ഭക്തിമയം, ഭക്തി ലയിച്ച മനോഹരമായ വാക്കുകൾ, യുദ്ധം വർണ്ണിക്കുമ്പോൾ യുദ്ധത്തിൻ്റെ ആ ഒരു ഭീകരത വർണ്ണിക്കുന്ന പ്രയോഗങ്ങൾ, അതുപോലെ തന്നെ പ്രണയം വർണ്ണിക്കുമ്പോൾ അങ്ങനെ, പ്രകൃതിയെ വർണ്ണിക്കുമ്പോൾ അങ്ങനെ, നദിയുടെ ഒഴുക്ക് വർണ്ണിക്കുമ്പോൾ അങ്ങനെ, ഓരോ ഭാവങ്ങൾക്ക് എല്ലാ ഭാവങ്ങളും രാമായണത്തിലുണ്ട് എന്നുള്ളതാണ്. ഭക്തിയുണ്ട്, പ്രാർത്ഥനയുണ്ട്, വിയോഗമുണ്ട്, വേദനയുണ്ട്, വിരഹമുണ്ട്, അതുപോലെ തന്നെ കൊലപാതകമുണ്ട്, കീഴ്പ്പെടുത്തലുണ്ട്, രക്ഷപ്പെടലുണ്ട്, സഹോദരനെ കൊല്ലാൻ കൂട്ടുനിൽക്കുന്നതുണ്ട്, അതുപോലെ തന്നെ ഭാര്യയെ ശപിക്കുന്നതുണ്ട്, ഭാര്യയെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നതുണ്ട്, ജ്യേഷ്ഠത്തിയുടെ കടുവാക്കുകൾ കേട്ട് ഓടിപ്പോകുന്ന അനുജനുണ്ട്, ജ്യേഷ്ഠത്തിയെ ആ അനുജൻ തന്നെ ഉപേക്ഷിക്കേണ്ടി വരുന്ന സന്ദർഭമുണ്ട്, മറ്റൊരിടത്ത് പോയി പ്രസവിക്കേണ്ടി വരുന്ന കഥ ഉണ്ട്, തൻ്റെ മക്കളെ അനാഥരെ പോലെ വളർത്തേണ്ടി വരുന്ന സന്ദർഭമുണ്ട്. ഇങ്ങനെ എത്രയോ കാര്യങ്ങൾ നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്ന അനേകം അനേകം കാര്യങ്ങൾ രാമായണത്തിൽ ഇങ്ങനെ എഴുത്തച്ഛൻ പരാമർശിച്ചു പോകുന്നു മനോഹരമായ വാക്കുകളിലൂടെ എന്നുള്ളതാണ്. അതെല്ലാം വായിച്ചു കഴിയുമ്പോൾ ഭക്തി വേണ്ടിടത്ത് എത്ര ഭക്തിമയമായ കവിതയാണ് ഇത്. വള്ളത്തോൾ പറഞ്ഞതുപോലെ കാവ്യം സുഗേയം കഥ രാഘവീയം കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ ചൊല്ലുന്നതോ ഭക്തിമയ സ്വരത്തിൽ ആനന്ദലബ്ധിക്കിനി എന്ത് വേണം? ഇതിനപ്പുറം ഒന്നും വേണ്ട. ഭക്തന്മാർക്ക് വായിക്കണോ? മോക്ഷം ആഗ്രഹിക്കുന്നവർക്ക് വായിക്കണോ? ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർക്ക് വായിക്കണമോ? അങ്ങനെയൊക്കെ വായിക്കുമ്പോഴൊക്കെ നമുക്ക് സമാധാനവും, നമ്മുടെ ദുഃഖമൊന്നും ഒന്നുമല്ലല്ലോ, എന്തുമാത്രം ദുഃഖം അനുഭവിച്ച കഥാപാത്രങ്ങളാണ് ഇതിലുള്ളത് എന്ന് നമുക്ക് തോന്നും. അത്രയ്ക്ക് ലളിതമായിട്ട്, എന്നാൽ ദൃഢമായിട്ട്, എന്നാൽ ഭാവസാന്ദ്രമായിട്ട് നമ്മുടെ മനസ്സിൽ ചില വാക്കുകൾ പതിക്കുന്ന വിധത്തിൽ, ചേർന്നു പോകുന്ന വിധത്തിൽ അവതരിപ്പിക്കുന്ന ഒരു രചനാ ശൈലിയാണ് എഴുത്തച്ഛൻ തൻ്റെ അധ്യാത്മരാമായണത്തിൻ്റെ രചനയ്ക്ക് ഉപയോഗിച്ചത്. അതുകൊണ്ടുകൂടിയാണ് ഈ രാമായണം ഭക്തികാവ്യം എന്നതിനപ്പുറം മറ്റൊരു തലത്തിലേക്ക് രാമായണം ഉയരുന്നത് എന്ന് നമുക്ക് 100% തീർത്തു പറയാം. അത് കേൾക്കേണ്ട വിധത്തിൽ കേൾക്കാനുള്ള ഒരു മനസ്സും, ചിന്തിക്കേണ്ടതുപോലെ ചിന്തിക്കാനുള്ള ഒരു ബുദ്ധിയും, മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാനുള്ള ഒരു ബോധവുമൊക്കെ നമുക്കുണ്ടാവണം. അങ്ങനെ വരുമ്പോഴാണ് ഈ അധ്യാത്മ രാമായണം എന്ന് പറയുന്നത് ഭക്തി എന്നതിനപ്പുറം മറ്റെന്തെല്ലാമോ ഒക്കെയായി നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ സരയൂ നദി പോലെ നിറഞ്ഞ് കവിയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കും. അടുത്ത അധ്യായം മുതൽ നമുക്ക് രാമായണ കഥകളിലേക്ക് പ്രവേശിക്കാം. നന്ദി, നമസ്കാരം.